എന്താ മോൾക്കൊരു വിഷമം? പരീക്ഷയിൽ മാർക്ക് കുറഞ്ഞോണ്ടാണോ?
എന്താ കാര്യം?
ഒന്നും പറയണ്ട ടീച്ചറെ, മാളൂന് പരീക്ഷയിൽ മാർക്ക് തീരെ കുറവാണ്. അതുകൊണ്ട് ഇത്തവണ ട്യൂഷന് അവളെ ടീച്ചറുടെ വള്ളത്തോൾ സ്റ്റഡി സെന്ററിൽ ചേർക്കണമെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു.
ആഹാ, നല്ല കാര്യം. വള്ളത്തോൾ സ്റ്റഡി സെന്ററിൽ ഇത്തവണ 100% വിജയം. എല്ലാവർക്കും നല്ല മാർക്കും ഉണ്ട്.
100% വിജയത്തിന് Vallathol Study Centre, Panjal and Cheruthuruthy.
Shoranur അൽ അമീൻ കോളേജിലെ വിദ്യാർത്ഥികളുടെ സസ്പെൻഷൻ വിഷയത്തിൽ സംസ്ഥാന യുവജന കമ്മീഷന്റെ ഇടപെടൽ. നടപടി നേരിട്ട വിദ്യാർത്ഥികളിൽ നിന്നും കോളേജിലെത്തി മൊഴിയെടുത്തു.
കമ്മീഷൻ അംഗം K Shajahan, coordinator advocate M Randeesh, advocate Sunilkumar എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് മൊഴിയെടുത്തത്. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 2:30-ക്കാണ് സംഘം കോളേജിലെത്തിയത്. രാത്രി 7:15-ഓടെയാണ് മൊഴിയെടുക്കൽ നടപടികൾ പൂർത്തിയായത്. കോളേജിലെ ഹോസ്റ്റൽ വർധനയുമായി ബന്ധപ്പെട്ട് സമരം ചെയ്ത നാല് വിദ്യാർത്ഥികളെയാണ് സസ്പെൻഡ് ചെയ്തത്. ഒരാഴ്ചയ്ക്കുള്ളിൽ വിഷയം പരിഹരിച്ച് നടപടി നേരിട്ട വിദ്യാർത്ഥികളെ തിരിച്ചെടുക്കാൻ കമ്മീഷൻ കോളേജ് അധികാരികളോട് നിർദ്ദേശിച്ചു. കോളേജിലെ വൈസ് പ്രിൻസിപ്പൽ, അഡ്മിനിസ്ട്രേറ്റർ ഉൾപ്പെടുന്ന അധികാരികളുടെയും മൊഴി രേഖപ്പെടുത്തി. കുട്ടികളുടെ പരാതികളിൽ കഴമ്പുണ്ടെന്ന് കമ്മീഷന് ബോധ്യപ്പെട്ടു. News desk, CCV.